ഹലോ,
ഗായ്സ്,
അപ്പോൾ welcome back to our channel.
our channel.
ഇന്ന് പുറത്ത് പോവാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. അപ്പം നമ്മൾ മലപ്പുറം വരെ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ഹോസ്പിറ്റൽ.
ഞാൻ ഉറങ്ങായിരുന്നു. അപ്പോഴാണ് അമ്മയ്ക്ക് അച്ഛനും പുറത്ത് പോകാനായിട്ട് അങ്ങനെ വന്നത്. അല്ല, എനിക്ക് തന്നെ കേട്ടോ ആവശ്യം, വേറെ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഇപ്പം അമ്മയും അച്ഛനും കൂടി അവരാവശ്യത്തിന് അവർ പുറത്ത് പോയിരിക്കുകയാണ്. മലപ്പുറം എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ കാറിനുള്ളിലുണ്ട്. പോകണം, സമയമുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ എന്താ, ഇന്നത്തെ വ്ളോഗിൽ എന്താ, അന്നത്തെ ഇപ്പം എന്താ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ല. അതായത് നമ്മൾ
ചിലതൊക്കെ വീഡിയോ എടുക്കാൻ മറക്കും, ചിലതൊക്കെ വീഡിയോ എടുക്കും. അതൊക്കെ എടുക്കണം.
എടുക്കണക്കടാ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഒന്ന് വന്നിട്ടുള്ളൂ. അപ്പോൾ ബൈ ഗൈസ്. അപ്പോൾ വീഡിയോന്റെ ബാക്കി കാണാം കേട്ടോ. ഇവിടെ നല്ല മഴക്കാറ് വരുന്നുണ്ട്. ഇപ്പോൾ പുറത്ത്
അപ്പൊ ഞങ്ങള് വരുന്ന വഴി കുറച്ച് തുള്ളി തുള്ളി.
കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, മഴ ചാറുന്നുണ്ട്.
ഇപ്പൊ തുള്ളി വീഴുന്നു കൂടി.
ഡ്രോപ്സ് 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 ആയിട്ട് ഇങ്ങനെ മഴ ചാറുണ്ട്. നമുക്ക് നോക്കാം. അപ്പോൾ വേറെന്താ,
വീട്ടിൽ കോഫി ഇതാ.
ഇത്രയും
പ്രീമിയം കോഫിയാണ് ഗൈസ്.
ഇതൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്.
ഇനി എന്താ വേണ്ടേ? എന്താ സുമതി?
ആ, അതൊക്കെ വാങ്ങി കഴിഞ്ഞു.
എന്നാ പോവാ. ശ്രീകുട്ടി, ലോഷൻ വേണം, നിലം തുടക്കുന്നു.
എന്ത് ലോഷൻ?
മാഗിയോ ലേസും.
ഗൈസ്, അങ്ങനെ ഞാൻ നഗറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് പോയതാണ്. അങ്ങനെ നഗറ്റ്സ് ഒക്കെ എടുത്തിട്ട് പിന്നെ ഞാൻ അങ്ങനെ ഞങ്ങൾ ടൗണിൽ വേറൊരു ആവശ്യം നിർത്തിയപ്പോൾ എൻ്റെ സ്കൂൾ, ഞാൻ പണ്ട് പഠിച്ച സ്കൂളിൻ്റെ മുമ്പിലാണ് നിർത്തിയത്. പിന്നെ നിങ്ങൾ ജസ്റ്റ് അതൊന്ന് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ പല വീഡിയോസിലായിട്ട് കണ്ടിട്ടുണ്ടാവും മിക്കവാറും.
ഞാൻ ഫുഡ് കഴിക്കാൻ വന്നതാണ് ഗൈസ്.
പിന്നെ അങ്ങനെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഡെലീഷ്യ കാസ്കറ്റിൽ പോയി. പിന്നെ ഫുഡ് കഴിക്കുന്നത് കാണാം. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വേഗം തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോന്നു ഗൈസ്.
ഞാൻ ഇവിടെ ആദ്യമായിട്ടാണല്ലോ വരുന്നത്. ഹലോ ഗൈസ്, അപ്പം നമ്മളിപ്പോൾ ഡെലീഷ്യയിലാണ് ഉള്ളത്. ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. കേൾക്കാത്ത കാരണമാണ് ഞാൻ ഇത്തിരി സൂം ചെയ്ത് പറയണത്.
സുമതി, മോള് കഴിച്ചോ, മോള് കഴിച്ചോ. ഈ കുട്ടി.
ഈ ഹോട്ടലിൽ പോവാൻ
തോക്കാൻ
മാള് ഞാൻ ഇതിന് കോൾ ചെയ്തു, ക്യാൻസൽ ചെയ്യട്ടെ. കോള് ക്യാൻസൽ ചെയ്യണ്ട ഗൈസ്, എനിക്ക് ക്യാൻസൽ ചെയ്ത് കളിക്കാം. ഇനി ആരും വരുന്നില്ല ഗൈസ്. വരുമ്പോ നോക്കാം, ക്യാൻസൽ ചെയ്യണ്ട.
ആ വരുന്ന ചിലപ്പോ അയാള് പോയി പറഞ്ഞിട്ടുണ്ടാവും.
ഗൈസ്, അപ്പം
ഞാൻ ഇതിന്റെ അടിയിൽ കൂടെ നിറയെ കഷ്ണം.
ഞങ്ങളുള്ളത് ഡെലീഷ്യലാണ്. നമ്മുടെ വീഡിയോ ഉണ്ട്. ഞങ്ങൾ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ നൂൽ പൊറോട്ടയും കടായി ചിക്കനും കേട്ടോ. പിന്നെ അമ്മയും അച്ഛനും വെജിറ്റേറിയൻ, ഗോബി മഞ്ചൂരി, പിന്നെ കാപ്പി.
പിന്നെ ഞങ്ങൾ കളി കണ്ടോണ്ട്.
ആ മറ്റേ CSKന്റെയും
CSKയുടെ RCBയുടെ അല്ല, ഇത് വേറെ ടീമിന്റെ കളി. നാളെയാണ് CSK.
ഏതോ ടീം കളിക്കണ്ടേ ഗൈസ്, അറിയില്ല. എനിക്ക് ഈ മാച്ചിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാനത് നോക്കാറില്ല.
ഞാൻ
ഇവള് CSKന്റെ ഫാനാ, അല്ല RCB ഫാനാണ് ഇവള്.
RCB. എന്റെ ചേച്ചി CSK.
ഇവളെ ചേച്ചി
ഞാൻ ഡോക്ടറെ കാണാൻ പോയി.
ഞാൻ കാണിച്ചു ഗൈസ്.
ശ്രീകുട്ടിക്ക് വേറൊരു ആവശ്യമുണ്ട്.
നമ്മളെ ഫുഡ് വന്നിട്ടില്ല ഗൈസ്. 10 മിനിറ്റിൽ അപ്പുറമായി നമ്മൾ വെയിറ്റ് ചെയ്യണം.
കുറെ നേരമായി.
സോ ബോറിങ്. ഫുഡ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. നോക്കാം, ഫുഡ് ഇപ്പോൾ വരുമായിരിക്കും.
എന്റെത് മുഴുവനായിട്ടില്ല.
എന്റത് മുഴുവനായിട്ടില്ല ഗായ്സ്.
കടായി ചിക്കൻ ഗൈസ് പൊറോട്ട നമ്മൾ കഴിക്കാൻ.
മതി.
ശ്രീകുട്ടിക്ക് കൊടുക്കാം.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ ഗൈസ്. അതാണ് ഈ പ്ലേറ്റൊക്കെ കാലിയായിട്ട് കണ്ടില്ലേ, എല്ലാവരും കഴിച്ച് കഴിഞ്ഞു. അങ്ങനെ നേരെ പിന്നെ വീട്ടിലേക്ക് വിട്ടു. ഞാൻ എൻ്റെ വൈൻഡപ്പ് അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. മലപ്പുറമൊക്കെ പോയി വന്നു. സാധനങ്ങൾ കുറച്ച് മേടിക്കാനായിരുന്നു, എല്ലാം മേടിച്ചു. അപ്പോൾ നമുക്കിനി നാളെ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമായിരിക്കണം, എന്തായാലും വരും. അപ്പോൾ ബൈ ഗൈസ്, പുതിയൊരു വീഡിയോ എല്ലാവർക്കും bye. Have a nice day, good night. ഇപ്പോൾ വീഡിയോ ഷെയർ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഭയങ്കര ടയർഡായിട്ടുണ്ട് ഗൈസ്. എൻ്റെ കണ്ണൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുമാതിരി ടയർഡായിട്ടുണ്ട്. എന്താണെന്നറിയില്ല, പുറത്തിറങ്ങുമ്പോഴത്തേക്കും ഭയങ്കര സീനാണ്. എന്താണെങ്കിലും എന്താ പറഞ്ഞത്, അപ്പോൾ ബൈ ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് വരാൻ എല്ലാവർക്കും bye, good night, have a nice day. Video share ചെയ്യാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.